സത്യം പറഞ്ഞാൽ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടിരിക്കുക കേട്ടോ. മഴയൊക്കെ പെയ്ത് കണ്ടപ്പോഴത്തേക്കും ഞാനൊരു കട്ടൻ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ ഉണ്ടാക്കി ഞാൻ തിരിച്ച് വന്ന് ഞാനൊരു ഇൻസ്റ്റ ഇങ്ങനെ ഞോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റ ഞോണ്ടിയപ്പോഴത്തേക്ക് അതിനകത്ത് ഒരു ഡോക്ടർ പറയുന്നു, ഗ്ലൈസമിക് ഇൻഡെക്സ് ഏറ്റവും കൂടുതൽ ശർക്കരയിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് പഞ്ചസാര കംപ്ലീറ്റായിട്ട് ഒഴിവാക്കിയിട്ട് ഞാൻ ശർക്കരയ്ക്കകത്തായിരുന്നു, ശർക്കര കാപ്പി ശർക്കര ചായയൊക്കെയായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നേച്ചത്. ഇപ്പം ഞാൻ ആ ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് ഹണിയും പറ്റത്തില്ല, പഞ്ചസാരയും പറ്റത്തില്ല, ഈ പറയുന്ന ശർക്കരയും പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആകെ പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ മധുരമിടാത്ത ചായ വലിയ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് കുടിക്കാറുണ്ട്. ഒരിടയ്ക്ക് നമുക്ക് ഇങ്ങനെ തോന്നും മധുരമിട്ട് കുടിക്കണമെന്ന്, അന്നേരം നല്ലോണം കലക്കി കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും ബെറ്റർ ഇങ്ങനെ തന്നെയാണ്. ഇതിനകത്ത് ഞാൻ കുറച്ച് ചുക്കും ഗ്രാമ്പും ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോയിൽ ഞാൻ കാണുന്നത് ലെമൺ ഗ്രാസും കൂടി ഇതിനകത്ത് ഇട്ടിട്ട് ചായ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അത് ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ അതുപോലെ ജോയിൻസിനൊക്കെ വേദന ഉണ്ടെങ്കിൽ എല്ലാം മാറുന്നും കണ്ടു. അപ്പോൾ ലെമൺ ഗ്രാസ് ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടാനില്ലാത്തതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ എങ്ങനെയും അതും കൂടി ഇട്ടിട്ട് കുടിച്ചേനെ. കുഴപ്പമൊന്നുമില്ല, മധുരമില്ല എന്ന് കരുതിയിട്ട്. ആ ഇഞ്ചിയുടെ ഒരു ഏരിയയൊക്കെ ഉണ്ട്. കൂടെ ഒരു കട്ട്ലറ്റും കിട്ടി. എഗ്ഗും ഫിഷും കൂടി ഉള്ളതാണ് കേട്ടോ. ഇവിടെ ഒരു ഹോട്ടലിലേ ഉണ്ടാക്കുന്ന ഫുഡ് ഇങ്ങനത്തെ സ്നാക്സൊന്നും എരി ഉണ്ടാവില്ല. കാരണം ഇവിടെ ഉള്ള ആൾക്കാർ അങ്ങനെ എരി അധികം കഴിക്കത്തില്ല സ്നാക്സിൽ കേട്ടോ. നമുക്കാണെങ്കിൽ നല്ല എരി വേണമല്ലോ. മഴ ഇപ്പം അങ്ങോട്ട് നിന്നതേ ഉള്ളേ. ഉണ്ടോ, എന്നോട് സ്കൂളിലേക്കുള്ള പ്രിപ്പറേഷൻസിലാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് കേട്ടോ ഈ പരിപാടി.